Shri Ramachandra Prabhu കി ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്. ബാലിവധം. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ട് മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാഥന്റെ വിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാ അതിവിസ്മിതനായോരു ബാലിയം ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്തു ഭർത്തുരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിടിനാൾ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുള്ളിലെനിക്കതോ കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ട് പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിടിനാൻ ബാലേ ബലാലൊരു ശങ്കയുണ്ടാകുലാം. കൈ അയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണമമലേ. ബന്ധുവാ ബന്ധുവായാരുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യനെന്നാൽ എന്നാൽ അവനും അറിക നീ. ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ വിരുവായുള്ളിൽ അടച്ചത് ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലവേ. താരയും ചെന്നാളത് കേട്ടവനോട് വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിന് പോയത് തന്നെ മോസുതൻ അംഗദനെന്നേരം കേട്ടോരു ദന്തമെന്നോട് ചൊന്നാനത് കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീമാൻ ദശരഥനാം അയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നുടെ നന്ദനൻ ലക്ഷ്മണനാകും അനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ ദണ്ഡകാനനെ വന്യാസനായി തപസ് ചെയ്തിടുവാൻ. ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ ഭഗ്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ഋഷ്യം മുഖാചലേ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴുകയെന്ന് അന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടാര അഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ. വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സദ്യവും സഖ്യവും ചെയ്തു കൊടുത്തത് രാഘവൻ സത്തരം അർക്കതനേനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവിനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തത് വന്നത് ഇപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാച്ചു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹി രാമം നീ ശരണമായി വേഗേന പാഹിമാം അംഗദം രാജ്യം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞ് കാലം പിടിച്ചങ്ങനെ താരം നമസ്കരിക്കും ഇതോ. വ്യാകുലഹീനം പുണർന്നോ പുണർന്ന് അനുരാഗവശേന പറഞ്ഞത് ബാലിയും സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയായി കേതുമേ നാസ്തി ഭയം വല്ലവേ കേൾക്ക നീ.
ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരും എന്നോടമവരെന്ന നിർണയം. രാമന് സ്നേഹം എന്നോളമില്ലാർക്കുമേ രാമനാകുന്നു സാക്ഷാൽ മഹാവിഷ്ണു. നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാരഹരണാർത്ഥം എന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണൻ ഏകൻ ആത്മാരാമനീശ്വരൻ. തച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ചയാ ഞാൻ കുട്ടിക്കൊണ്ടിങ്ങു പോരുവൻ. മൽഗൃഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവരെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിൽ നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മനി പുഷ്കരലോചനേ പൂർണ്ണ ഗുണാംബുദേ. ഇത്തം ആശ്വാസ വൃത്രാരാതി പുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിർഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാം. താരയും അശ്രുഗണങ്ങളും വാർത്തു വാർത്താരൂഢതാപം അകത്തു പൊക്കിയിടിനാൾ. പല്ലും കടിച്ചിലറിക്കൊണ്ട് വാലിയും നില്ലു നില്ലെന്നണഞ്ഞൊരു നേരം തഥാ മുഷ്ടികൾ കൊണ്ട് താടിച്ചത് വാലിയെ രുഷ്ടനാം ബാലി സുഗ്രീവനെ എന്തതാ. മുഷ്ടി ചുരുട്ടി പ്രകരിച്ചിരിക്കവേ കെട്ടിയും കാൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തലതങ്ങളിൽ കൊട്ടിയും ഏറ്റം പിടിച്ചു കടിച്ചു മങ്ങൂറ്റത്തിൽ വീണും പിരണ്ട് മുരുണ്ട് മുൾച്ചീറ്റം കലർന്നകം കൊണ്ട് മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും അടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചെടുക്കയും ഊടെ വിയർക്കയും നാടികൾ വിചീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ മുഷ്ടി ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ ദാനമുള്ള പോർ ബാലി സുഗ്രീവ യുദ്ധത്തിനൊവാദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ വരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ വരും പോലെയും കണ്ടവരാർത്തുകൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീലവാട്ടം ഒരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തോരു മാല സു ബാലിക്കുമുണ്ട് അച്യുതൻ നൽകിയ മാല സുഗ്രീവനും. ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്കതനേനോ വിഗ്രഹം. സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും. അഗ്രജമുഷ്ടിപ്രകരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നത് കണ്ട് കാരുണ്യം കലർന്ന വേഗേന വൈകുണ്ഠൻ ദശരഥ നന്ദനൻ ബാലിതൻ പക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഷണ്ഡം മറഞ്ഞാശു മാഹേന്ദ്രമാമസ്ത്രം തൊടുത്ത് വലിച്ചു നിറച്ചുടൻ വിദ്രുതമാറെ ചരുളിയിടിനാൻ. ചെന്നത് ബാലിതന്മാറിൽ തറച്ചളവൊന്നങ്ങലറി വീണിടിനാൾ ബാലിയും. ഭൂമിയും ഒന്ന് വിറച്ചു തന്നേരത്തു രാമനെ കുപ്പി സ്തുതിച്ചു മരുൽസുതൻ. മോഹം കലർന്ന മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും. കാണായിതഗ്രേ രഘൂത്തമനെ തഥാവാണവും ദക്ഷിണഹസ്തേ ധരിച്ച അന്യവാണിയിൽ ചാപവും ചീരവസനവും തുണീരവും മൃദുസ്മേരവദനവും ചാരുജടാമകുടം പൂണ്ടിടം വെട്ടമാരിടത്തിങ്കൽ വനമാലയും പൂണ്ടു.
ചാർവായുധങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതളച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗെ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസാ കണ്ടു ഗർഹിച്ചു പറഞ്ഞത് ബാലിയുമുണ്ടായ കോപകേതാകുലചേതസാം. എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ? എന്തൊരു കീർത്തി ലഭിച്ചതുകൊണ്ട് ചിന്തിക്ക രാജകുലോത്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കെങ്കിൽ നേരെ പൊരുത് ജയിക്കേണമേവനും. എന്തോന്നു സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലയാഞ്ഞതും. രക്ഷോവരന്തവ പത്നിയെ കട്ടതിനർക്കാത്മജനെ ശരണമായി പ്രാപിച്ചോ നിഗ്രഹിച്ചോ ഭവാൻ എന്നെ എന്നാകിലോ വിക്രമം നാമകം കേട്ടറിയുന്നില്ലേ? ആരറിയാത്തത് മൂന്ന് ലോകത്തിനും വീരനാമെന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും ചിങ്കാവിഹീനം ദിശാസിനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ട് നിന്നന്തികേ വെച്ചു തൊഴുതേരുമാതരാൽ. ധർമ്മിഷ്ഠനെന്നോ ഭവാനേ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുപതേ. ധർമ്മമെന്തോന്ന് ലഭിച്ചത് ഇതുകൊണ്ട് നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തു പറയുക നീ? വാനരമാംസം അഭക്ഷ്യമത്രേ പദമനസേ തോന്നിയതെന്തിത് ഭൂപതേ? ഇത്തം ബഹുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായി അരുൾ ചെയ്തു രഘോത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടക്കുന്നിതു നീള ഞാൻ പാപിയായോരതിർമിഷ്ടാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതും അറിഞ്ഞതുമെവിടോ അറിയാഞ്ഞതുമെടോ. പുത്രി ഭഗിനി സഹോദരഭാര്യയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേറ്റം മഹാപാപിതാപം അവർക്കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാ. ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മാനസേ. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടോ ലോകപാലന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോകായി അവരോടിതം തവത്തിനായി വരും പാപികൾ കയറ്റവും. ഇത്തമരുൾ ചെയ്തതൊക്കവേ കേട്ടാശിത്തു വിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവം അകന്നു സംഭ്രമം. ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ ഇത്തം മമ അപരാധം ക്ഷമിക്കണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവാം നാരായണൻ നിന്തിരുവടി നിർണയം. ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മനസ്സേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ട കണ്ട ആശു നിന്നന്തികേതാവകമായ ശരമേറ്റോ ദേഹം ഉപേക്ഷിപ്പതിന് യോഗം വന്നതാകുന്ന ഭാഗ്യം എന്തോന്ന് ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗിനാമപി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിൻ തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനും മോക്ഷം ലഭിക്കുന്നിതാകയാൽ ഇന്നുമീ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ട് അൻപോട് നിന്നുടെ സായകം കൊണ്ട് മരിപ്പാൻ അവകാശമിക്കാലം ഉണ്ടായതിനുടെ ഭാഗ്യാതിരേകം ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ.
നാരായണൻ നിന്തിരുവടി ജാനകി തരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി ഭക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശ ഭക്തിരതാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കിയാൽ എന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേൻ. നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിയിടുമെന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോട് തുല്യബലനാകും അംഗദൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം. അർക്കതനേനും അംഗദബാലനുമൊക്കും എനിക്കിന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോട് മെല്ലെ തലോടുകയും വേണം എന്നത് കേട്ട് രഘുത്തമൻ ബാണവും ചെന്ന് പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവവീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹം ഉപേക്ഷിച്ചു ബാലിയും. യോഗീന്ദ്രവൃന്ദ ദുരാപമായുള്ളോർ ലോകം ഭഗവത്പദം ഗമിച്ചിടിനാൻ. രാമനായോരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടമുഖം ഭയത്തോടോടി വേഗേന പുഷ്പിതോ കിഷ്കിന്ധയായ പുരാജിരെ ചൊല്ലിനാർ താരയോടാശ കവികളും സ്വർലോകവാസിയായി വന്നു കപീശ്വരൻ. ശ്രീരാമസായകമേറ്റു രണാജിരേ താരേ കുമാരനെ വഴിക്ക് വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു കോപിച്ചു കൊള്ളുക കിഷ്കിന്ധാ മഹാപുരം. മന്ത്രികളോട് നിയോഗിക്ക നീ പരിപന്തികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചത് കേട്ടോരു താരയുമാലോല വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗൽഗതവാചാം പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃഥാ. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ട് ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തമാംസക്കൾ അണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളേബരം കണ്ട് മോഹം പൂണ്ട പുത്രനോടും കൂടെ ഏറ്റം വിവശയായി വീണിത് ചെന്ന് പാതാന്തികെ പാതാന്തികെ താരയും കീഴ് തുടങ്ങിനാൾ. പിന്നെ പലതരം ബാണമെയ്തെന്നെയും കൊന്നീട് നീ പ്രാണനാഥന് പുറാ പിരിഞ്ഞാലിടോം. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാനബലം നിനക്കും വരും. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വിഗ്രഹവും തീർത്തിരുമയുമായി വാഴുക നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനുവേ ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം മാംസരക്താസ്ഥി കൊണ്ടിടും. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവ് ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേളലുണ്ടാകായ്കതു നിനച്ചേതമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖ വിഷയവുമല്ലത് കേവലം. സ്ത്രീ പുരുഷ ക്ലീബ ഭേദങ്ങളുമില്ല, താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ ഭരണദ്വയൻ അവ്യയൻ ആകാശതുല്യൻ അലേപകൻ ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിന് കാരണം. രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടാശു ചോദിച്ചത് പിന്നെയും നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായുധം സച്ചിദാത്മാ നിത്യനായതോ ജീവനും ദുഃഖ സുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നത് കേട്ടരുൾ ചെയ്തു രഘുവരൻ തന്നെ രഹസ്യമായുള്ളത് കേൾക്ക നീ. യാതൊരളവു ദേഹേന്ദ്രിയ അഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും വർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ ധാതതാ സത്യമായുള്ളത് കേട്ടാലുമെങ്കിലോ നൂനം അനാദ്യവിദ്യാബദ്ധഹേതുനാഥാനാം അഹങ്കൃതിക്കാശുതൽ കാര്യമായി സംസാരമുണ്ടാം ഭാർത്തകമായി സംസാരമോ രാഗദോഷാദി സങ്കുലം. മാനസം സംസാര കാരണമായതും മനസത്തിനുബന്ധം ഭവിക്കുന്നതും ആത്മമനസ്മാനത്വം ഭവിക്കയാൽ ആത്മന സൽകൃത ബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധ സ്ഫടികവും തൽവർണമായവരും വസ്തുതയാ പാർക്കിലില്ലാത്തൊരജ്ഞനാജിത്തെ വിചാരിച്ചു കണ്ട നീ സൂക്ഷ്മമായി ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിന് സംസാരവും ബലാൽ. ആത്മസ്വലിംഗമായോരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തൽ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നത് ഭാവിക്കൊണ്ട് സംസാരേ വലയുന്നു. അതോ മനോഗുണാൻ സൃഷ്ട്വാസ്തത വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത വേദമയങ്ങളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാലിംഗം നാഭൂതപ്ലവം രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നോ മനാദ്വിദ്യാവശം പ്രാപിച്ചു. തിഷ്ടത്യ അഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഘടീയന്ത്രവത്സതാം. മായാബലത്താൽ താർക്കൊഴിക്കാമെടോ. യാതൊരിക്കൽ നിജപുണ്യവിശേഷേണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു. മൽഭക്തനായ ശാന്താത്മാവിനോ പുനരപ്പോൾ അവൻ മതിവിദ്വിഷയാദൃഢം ശ്രദ്ധയുമുണ്ടാം കഥാശ്രവേണമേ കഥാശ്രവണേ മമ ശുദ്ധ വിശ്വരൂപ വിജ്ഞാനവും ജായതേ. സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്നഹന്ത വേറെന്ത് നൂനം ആത്മാവിദോ സത്യം ആനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാം. അപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം.
യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല. നീയം മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ടോ രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമിനിക്കളഞ്ഞാലും ശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മാദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം കൈതവമല്ല പറഞ്ഞത് കേവലം. ശ്രീരാമവാക്യം അനന്തേന കേട്ടോരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമകം തെളിഞ്ഞിതോ ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാ സന്തുഷ്ടയായ ആത്മബോധേന ജീവൻ മുക്തയായിനാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോട് കാൽക്ഷണം സംഗമമാത്രേണ താരയും ഭക്തി മുഴുവത്തിട്ടനാധിബദ്ധം തീർന്നു മുക്തയായാളൊരു നാരി എന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞു സുഗ്രീവനും അവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ട് വിജ്ഞാനമോടതിസ്വസ്ഥനായാൻ തുലോം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.